ജീവിതത്തിൽ ഏറ്റവും മൂഡൗട്ടായി ഒരു സാഹചര്യത്തിലെത്തിയ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്താൽ എന്താന്ന് വരെ ആലോചിച്ചു. എല്ലാവരുടെ ജീവിതവും എക്കാലത്തും അങ്ങനെ സുഖപ്രദമൊന്നും ആകില്ല. വളരെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ സഹിച്ചാണ് പലരും വളരുന്നത്. അങ്ങനെ വല്ലാത്ത പ്രശ്നങ്ങളും ഒക്കെ വന്നപ്പോൾ ആ വ്യക്തിയോട് ഗുരുതുല്യനായൊരു കാരണവർ പറഞ്ഞു, എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറും, പരാശക്തിയുടെ ദേവാലയത്തിൽ പോയിട്ട് ഒന്ന് തൊഴാൻ പറഞ്ഞു. അപ്പൊ ഇയാളെ അലട്ടുന്നൊരു കാര്യം യുക്തിചിന്തയാണ്. യുക്തിചിന്ത നമുക്ക് വേണം, എല്ലാവർക്കും വേണം. തീരെ മണ്ടത്തരമൊന്നും കാണിക്കരുത്. ഈശ്വരവിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു മണ്ടത്തരത്തിനെയും നമ്മൾ ന്യായീകരിക്കരുത്. അതിനെ യുക്തിയാക്കി മാറ്റണം. അതല്ലാതെ ഇന്ന സമയത്ത് ചെല്ലണം, തൊഴണം. ഇയാൾ വിചാരിച്ചെന്താ വെച്ചാൽ നിർമാല്യം തൊഴാൻ നിശ്ചയിച്ചു. കാരണം ഗുരു പറഞ്ഞിരിക്കുന്നത് നിർമാല്യം തൊഴുത് ഇങ്ങോട്ട് പോരുക, ബുദ്ധി തെളിയുമെന്നാണ്. ഇയാൾ രാവിലെ എണീറ്റു, നിർമാല്യം തൊഴാൻ ചെന്നപ്പോൾ അപ്പം തന്നെ വലിയ തിരക്കാ അവിടെ. എൻ്റെ ഈ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരാശക്തി സോൾവ് ചെയ്യുന്നത് എന്ന് അയാൾ ആലോചിച്ചും കൊണ്ട് വന്നു. നമുക്കൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടല്ലോ, വേറെ ആരോട് പോലും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്കുള്ളൊരു പ്രശ്നം എന്നെ അലട്ടുന്നൊരു സുഹൃത്തിനോട് പോരാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നില്ല. മേലുദ്യോഗസ്ഥൻ്റെ ഭീഷണിയായിരിക്കും. അതൊക്കെ പറഞ്ഞാൽ അതൊക്കെ അങ്ങനെ ഉണ്ടാവൂടോ എന്നല്ലേ മറ്റാൾ പറയാ. അയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂ. നമ്മൾ പറയണ എന്താണ്, മകൻ ഇന്ന പോലെയാണ്, മക്കളൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, ചെറുപ്പക്കാരില്ലേ, ആരുമായിട്ട് പങ്കുവെക്കാൻ പറ്റില്ല. പ്രശ്നം എങ്ങനെ ഇപ്പൊ പരാശക്തി സോൾവ് ചെയ്യുക? ഇയാൾ ആലോചിച്ചു കൊണ്ട് നിൽക്കുക. ആ സമയത്ത് മുമ്പിൽ സ്ത്രീകളുണ്ട് പലരും. അങ്ങനെ ഇരിക്കെ ഇയാളും മുമ്പിൽ ഏതൊരു സ്ത്രീയുണ്ട്, പിറകിൽ എത്ര പേരോ ഉണ്ട്. പെട്ടെന്ന് ഗേറ്റ് അടച്ചു. ആ മുമ്പിൽ പോയവരൊക്കെ തൊഴുത് വന്നിട്ട് ആ സമയമാകുമ്പോഴേ പിന്നെ ഗേറ്റ് തുറക്കുള്ളൂ. ഗേറ്റ് തുറന്നാലാണല്ലോ ക്യൂവിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇയാൾ അവിടെ നിന്നു കുറെ നേരം ചിന്തിച്ചു, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഓരോരുത്തരുടെയും പരാശക്തി ആ പ്രശ്നത്തിന്, ഒരാളുടെ പ്രശ്നമല്ലോ വേറെ ആൾക്ക്, എങ്ങനെയാണ് പരിഹാരം കാണുന്നത്? അമ്മേ, അതിൻ്റെ യുക്തി എന്താണെന്നൊന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരണം. പരാശക്തി വന്നിട്ട് നിൽക്കുക എന്നോട് പറയുന്ന സ്വഭാവമില്ല. പരാശക്തി നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരലാണ്. മുമ്പിൽ നിൽക്കുന്ന സ്ത്രീ, ഇനിയിപ്പോൾ അടുത്ത പോണ്ട ആദ്യ സ്ത്രീയാണ്. പെട്ടെന്ന് പരിഭ്രമത്തോട് കൂടി ഇങ്ങോട്ട് പിന്തിരിഞ്ഞു. വൈകുമെങ്കിൽ ഞാൻ പോണില്ല, കുട്ടിക്ക് മുല കൊടുക്കണം. അപ്പോഴാ മനസ്സിലാക്കിയ ക്ഷേത്രത്തിന്റെ മുൻവശത്തെ ലോഡ്ജിലാണ് ആ സ്ത്രീ താമസിക്കുന്നത്. പതിവായിട്ട് ഇയാളും താമസിക്കുക അവിടെയാണ്. എൻ്റെ കുട്ടിക്ക് മുല കൊടുക്കണം, മുല കൊടുക്കേണ്ട നേരമാകുന്നു. അപ്പൊ തൽക്കാലം കുട്ടി ഉറങ്ങുക എന്നുള്ളൊരു ധൈര്യത്തില് ഒന്നും ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് തൊഴുതു പോവാച്ചിട്ട് വന്നാ താമസം. ആദ്യത്തെ ഗ്രൂപ്പിൽ പോവാൻ പറ്റിയില്ല. ഇനി ആ ഗേറ്റ് അടച്ചിട്ട് അവരൊക്കെ തൊഴുതു വന്നിട്ട് രണ്ടാമത്തെ ഗേറ്റ് നേരം ടൈമിൽ എനിക്ക് എൻ്റെ കുട്ടി ഉണർന്ന് നിലവിളിക്കും. ആ കുട്ടിക്ക് മുല കൊടുക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ്. ഇനി ഈ വഴി കൂടെ ഈ സ്ത്രീക്ക് പിന്നോട്ട് പോകാൻ വയ്യ. ഇയാൾക്ക് പാപം തോന്നി. കാരണം നിർമ്മാല്യം തൊഴിൽ നടക്കില്ല ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. ആ സ്ത്രീ ബാക്കിയുള്ളവരുടെ ഇടയിൽ കൂടെയൊക്കെ തിരക്കി തിരക്കി താമസിക്കുന്ന മുറിയിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ഒരു വെളിച്ചം ഇയാളുടെ മനസ്സിൽ കിട്ടി. ആ ശിശുവിനെ പോലെയാണ് നമ്മൾ, സംശയം വേണ്ട. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വഭാവം എന്തായിരുന്നാലും ശരി, ഒരമ്മ നമ്മളെ നോക്കുന്നുണ്ട്. ആ അമ്മയാണ് എന്നെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്. 10-10,000 പേര് കേട്ടിരുന്നാലും ഇത് ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതാരാ എനിക്കറിയില്ല. അമ്മ പറയിപ്പിക്കുന്നതാ ആ ആള് കേൾക്കാൻ വേണ്ടി.
ആ പരാശക്തിയല്ലേ നമ്മളെ രക്ഷിക്കുന്നത്. നമുക്ക് കണ്ണ് കാണുന്നതും കാത് കേൾപ്പിക്കുന്നതും സംസാരിക്കാൻ കഴിയുന്നതും ആ പരാശക്തിയല്ലേ. നാം കഴിച്ച ആഹാരം ദഹിപ്പിക്കുന്നതാരാ? നമ്മുടെ ഏത് കാര്യമാണ് നാം ചെയ്യുന്നത്? ഇന്ന് രാവിലെ എണീറ്റിട്ട് നമ്മളുടെ ഏത് കാര്യം നമ്മൾ ഇത് പല്ല് തേച്ചു എന്നോ? നമ്മുടെ മസ്തിഷ്കം പ്രവർത്തിക്കുന്നത് എങ്ങനെയാ? എല്ലാം പരാശക്തി നോക്കി ചെയ്യണം. ഒരു മനുഷ്യ സ്ത്രീക്ക് സ്വന്തം കുട്ടിക്ക് മുലകൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇത്ര കേമമാണെങ്കിൽ ആ സ്ത്രീ വിചാരിച്ച് പെട്ടെന്ന് നിർമ്മാല്യം തൂത്തിട്ട് വരാം. പരാശക്തി ഉള്ളപ്പോ എന്താ പേടിക്കാനുള്ളത്? പുഞ്ചിരിച്ചുകൊണ്ട് ജീവിക്കൂ, ഭയം വേണ്ട. നിങ്ങളുടെ കാര്യമൊക്കെ ചെയ്യുന്നത് നിങ്ങളാണ് എന്നൊരു ധാരണയാണ് ദുഃഖത്തിന്റെ കാരണം. മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെയല്ല പറയുക, ഇതേ ഞാൻ അവനവൻ്റെ കാര്യം അവനവൻ ശ്രദ്ധിക്കണം കേട്ടോ. മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ പറയുക, കുട്ടിക്ക് മുല കൊടുക്കേണ്ട സമയത്ത് മുല കൊടുക്കണം, അത് വേണ്ടതാണെന്ന് വേണം പറയാൻ. പരാശക്തി ആ സ്ത്രീയോടൊപ്പമുണ്ട്, നമ്മളോട് ഒപ്പമുണ്ട് എന്ന് ഇയാൾക്ക് തോന്നി. ഗേറ്റ് എപ്പോഴാ തുറക്കുക നോക്കുകയാണ്. ഇയാളുടെ കവിഭാവന പറഞ്ഞു. പരാശക്തി ഇപ്പോ ആ സ്ത്രീയുടെ പിന്നാലെ പോയിട്ടുണ്ടാവും. എന്താച്ചാ ആ കുട്ടി, ആ അമ്മ കുഞ്ഞിന് മുല കൊടുക്കുന്ന കാഴ്ച കാണാൻ പരാശക്തി എല്ലാവർക്കും മുല കൊടുക്കുന്ന പരാശക്തിയാണല്ലോ. ആ അമ്മ കൂടെ പോയി കാണിപ്പോ അവിടുന്ന് എന്ന് പറഞ്ഞപ്പോ ഇയാൾ കണ്ടൊരു ദൃശ്യം, മുമ്പിലെ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു വൃദ്ധ വെള്ള വേഷ്ടി ധരിച്ച് ഒരു മൂക്കുത്തിയുണ്ട്, അവിടുന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ് ക്യൂ നിന്ന്. ആളുകൾ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എന്തിനാ നിങ്ങളിങ്ങോട്ട് വന്നേ, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ക്യൂലാണ് നിൽക്കണത്. അവർക്ക് വേണമെങ്കിൽ കയറിപ്പോവാൻ നിൽക്കുക. അവരവിടുന്ന് ആ വൃദ്ധ എങ്ങനെയോ ഇരുമ്പഴികൾക്കിടയിൽ കൂടെ അങ്ങോട്ട് ചാടി. ഇരുമ്പഴികളുടെ ഇടയിൽ കൂടെ ചാടി ആ സ്ത്രീ പുറത്തേക്ക് ഓടുന്ന കാഴ്ച കണ്ടപ്പോൾ ഇയാളുടെ കവിഭാവന ഉണർന്നു. ഏതാ സ്ത്രീ, പരാശക്തി തന്നെയാണോ? വേഷം മാറ്റിയിട്ട് പോവുകയാണോ? നേരത്തെ ഒരുത്തി പോയി. ഇയാൾ എന്ത് ചോദിച്ചാൽ ഒരു കൗതുകത്തിന് അവിടുന്ന് പോന്നു. ആ മൂക്കുത്തി അരിച്ച വൃദ്ധയുടെ പിന്നാലെ കുറച്ചു ദൂരം നടന്നപ്പോൾ ഇതേ ഇയാൾ താമസിക്കുന്ന ലോഡ്ജിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്. അപ്പൊ ആദ്യം പോയത് മകളാണ്. ആ സ്ത്രീയുടെ കുഞ്ഞിന് മുല കൊടുക്കാൻ പോയത്. ഇയാൾ വരാന്തയിലേക്ക് കഴിയുമ്പോൾ കാഴ്ച, ആ സ്ത്രീ കുഞ്ഞിനെ മുല കൊടുക്കണു. അമ്മ വന്നിട്ട്, മോളെ നീ അവിടുന്ന് പോന്നപ്പോ എനിക്ക് നിൽപ്പുറപ്പിച്ചില്ല, നീ അവിടുന്ന് പോന്നു, കുട്ടിക്ക് മുല കൊടുക്കാൻ പോന്നു എന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഇരിപ്പുറപ്പിച്ചില്ല മോളെ. അതാണ് അമ്മ. അമ്മ, അമ്മൂമ്മ, ആ ബന്ധം, പരാശക്തിയുടെ ശക്തി. ഇത്തരത്തിലുള്ള ഈ മൂഡ് ഔട്ട് എന്നുള്ളത് കവിഭാവനയുള്ള ആളുടെ മനസ്സിൽ നിന്ന് പോയി. ഇതൊരു കഥയായിട്ട് ഞാൻ തന്നെ എവിടെയോ എഴുതിയിട്ടുണ്ട്. കഥയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. കഥയിൽ കുറച്ചും കൂടിയൊക്കെ ചമൽക്കാരം ഉണ്ടാവും. പക്ഷെ ഇത് ജീവിതമാണ് അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.